നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുൻപ് വ്രതം എന്നാൽ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് വിശദമാക്കാം. വ്രതം എന്നാൽ എന്താണ്? ശരീരത്തിനും മനസ്സിനും ശുദ്ധി വരുത്താനും ആരോഗ്യവും സന്തോഷവും നേടാനും ദുരിതങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടി വിവിധ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായി അനുഷ്ഠിക്കുന്ന ഭക്തിനിർഭരമായൊരു ആചരണമാണ് വ്രതം. ഇത് വളരെ പുരാതന കാലം മുതൽ തന്നെ മനുഷ്യർ അനുഷ്ഠിച്ചു വരുന്നു. വ്രതത്തിൻ്റെ പൊതുവായ സ്വഭാവം എന്ന് പറയുന്നതാണ് ഉപവാസം. അതായത് ആഹാരം വെടിഞ്ഞ് ജീവിക്കുക. വ്രതത്തിൻ്റെ പ്രധാന ഭാഗമാണ് ഉപവാസം, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നത്. ശരീരശുദ്ധി. വ്രതാനുഷ്ഠാനത്തിൽ ശരീരശുദ്ധിക്ക് പ്രാധാന്യം നൽകുന്നു. മനസ്സ്, വാക്ക്, പ്രവൃത്തി. മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിക്കുക, വാക്ക് ശുദ്ധമായിരിക്കുക, പ്രവൃത്തികൾ നന്മ നിറഞ്ഞവയായിരിക്കുക എന്നിവയാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ ഭാഗങ്ങൾ. വ്രതദിനത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠകരമായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് അന്നദാനം. ഭക്തിയോട് മന്ത്രങ്ങൾ ജപിക്കുന്നത് വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രധാന ഭാഗമാണ്. കേരളത്തിൽ തന്നെ വളരെ വിശദമായി തന്നെ വളരെ അധികം വ്രതങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നവരാത്രി വ്രതം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് 9 ദിവസമോ അല്ലെങ്കിൽ അവസാനത്തെ 3 ദിവസമോ നവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നവരാത്രി വ്രതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അത് അനുഷ്ഠിക്കുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. മനസ്സ് ദുഷിച്ച ചിന്തകൾക്ക് വശംവദമായി ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാതിരിക്കാനായി മനസ്സ്, വാക്ക്, ശരീരം എന്നിവയാൽ ദൈവത്തെ ചട്ടപ്രകാരം ആരാധിക്കുന്നതാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഒപ്പം മറ്റുള്ളവരുടെ വിശപ്പ് നമ്മളും അനുഭവിച്ചറിയുക എന്ന തത്വവും ഇതിലടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഉപവാസം ഇരുന്നാൽ ശരീരത്തിലെ ദഹനേന്ദ്രിയങ്ങൾക്ക് അല്പം വിശ്രമം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. വ്രതങ്ങളിൽ ഏകാദശി, ഷഷ്ഠി, പ്രദോഷം, അമാവാസി, പൗർണമി, നവരാത്രി, ശിവരാത്രി, ശബരിമല മണ്ഡലകാലം, തിരുവാതിര, തിങ്കളാഴ്ച വ്രതം എന്നിങ്ങനെ പലതുമുണ്ട്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, ബാലവൃദ്ധ ഭേദമില്ലാതെ കുടുംബത്തിലെ എല്ലാവരും വ്രതാനുഷ്ഠാനങ്ങൾക്കൊരു ശീലമാക്കിയാൽ നമുക്ക് ഐശ്വര്യമുണ്ടാകുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. വ്രതമെടുക്കുന്നവർ അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യ ഭക്ഷണം, മാംസാഹാരം, മദ്യപാനം, പുകവലി തുടങ്ങിയ ലഹരി ഉപയോഗം, അമിതമായ സംസാരം, പരദ്രോഹ ചിന്ത. ഓർക്കുക, ചിന്ത തന്നെ അത് വ്രതത്തിനൊരു ആപത്താണ്. നമ്മൾ പരദ്രോഹങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ഒരു ചിന്ത പോലും വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ മനസ്സിൽ വരാൻ പാടില്ല. ഇവ ഒഴിവാക്കുകയും കിടക്ക ഉപയോഗിക്കാതെ ഉറങ്ങുകയും ചെയ്യണമെന്നാണ് വിധി. എന്നാൽ പഴങ്ങൾ, കരിക്കിൻ വെള്ളം, ശുദ്ധജലം എന്നിവ ഉപയോഗിക്കാം. കൂടാതെ ക്ഷേത്രദർശനവും നാമജപവും പാവപ്പെട്ടവർക്ക് അന്നദാനവും വസ്ത്രം മുതലായവ നൽകുന്നതും വളരെയധികം നല്ലതാണ്. സ്ത്രീകളെ ബഹുമാനിക്കുകയും ചെയ്യണം എന്നാണ് പൊതുവായ താന്ത്രിക വിധി. ഓരോരോ വ്രതങ്ങൾക്കും ഓരോരോ ഉദ്ദേശവും ഫലസിദ്ധിയുമുണ്ട്.
എന്നിരുന്നാലും ഓരോരുത്തരുടെയും ആരോഗ്യത്തിനനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങൾ നമുക്ക് ചിട്ടയ്ക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം. എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കുക, നാമജപങ്ങൾ മുഴുകിയിരിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുകയോ പറ്റാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലെപ്പോഴും ഈശ്വരനെ സ്മരിക്കുകയും നമ്മൾക്ക് പറ്റുന്നത് പോലെ ആഹാരം ഒഴിവാക്കാൻ പറ്റാത്ത ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കാണും. അവർക്ക് എല്ലാവർക്കും എല്ലാ ആഹാരവും കഴിക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉപവാസം ഇരിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവർക്ക് വ്രതം അനുഷ്ഠിക്കാം. പക്ഷേ നമ്മൾ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കുക. നമ്മൾ 3 നേരം ആഹാരമൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷവും വ്രതം എടുക്കുന്ന ദിവസങ്ങൾ മനസ്സ് കലുഷിതമായിരിക്കുകയും മനസ്സ് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള പഴുതുകൾ തേടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഫലവത്താകുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അവരവരുടെ ആരോഗ്യത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും അനുസരിച്ച് നമ്മൾക്ക് വ്രതം നോക്കുന്നതിനുള്ള മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമ്മുടെ മനസ്സാണ് എപ്പോഴും ഈശ്വരൻ. മനസ്സിന് എന്ത് തോന്നുന്നുവോ, മനസ്സിന് ശുദ്ധമായിരിക്കുക, മനസ്സ് നിർമ്മലമായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏത് വ്രതത്തിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള 9 ദിവസമാണ് നവരാത്രി വ്രതമായി ആചരിക്കേണ്ടത്. ഈ വരുന്ന 22-ാം തീയതി തിങ്കളാഴ്ച മുതൽ നമുക്ക് നവരാത്രി വ്രതം തുടങ്ങാവുന്നതാണ്. ശ്രീ ഭുവനേശ്വരിയെ സരസ്വതി ദേവിയായി സങ്കല്പിച്ച് 9 ദിവസം ഗ്രന്ഥപൂജ നടത്തുകയും ആവാം. ദുർഗാഷ്ടമിക്ക് ഗ്രന്ഥം വയ്ക്കുകയും വിജയദശമിക്ക് ഗ്രന്ഥമെടുക്കുകയും ചെയ്യുന്ന രീതിയുമുണ്ട്. ദേവന്മാർക്ക് മുന്നിൽ പരാശക്തി ദുർഗയായി പ്രത്യക്ഷപ്പെട്ട അഷ്ടമി ദിവസം ദുർഗാഷ്ടമി എന്നും അസുര നിഗ്രഹം നടത്തി വിജയിച്ച ദിവസം വിജയദശമിയായും കരുതപ്പെടുന്നു. നവരാത്രി വ്രതം ആദ്യം നടത്തിയത് കിഷ്കിന്ധയിൽ വെച്ച് ശ്രീരാമസ്വാമിയാണ് എന്ന് ദേവീ ഭാഗവതം പറയുന്നു. വിദ്യാരംഭം നടത്തുന്നത് വിജയദശമിക്കാണ്. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ 3 പുണ്യദിനങ്ങളെപ്പറ്റി പുരാണങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. വ്രതങ്ങൾ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. മിതമായ ഭക്ഷണം, ശുചിത്വം, ഏകാഗ്രത, മനസ്സിന് പിരിമുറുക്കമില്ലാത്ത ശാന്തമായ അവസ്ഥ എന്നിവ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. വ്രതമെടുക്കുന്ന രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ സൂര്യോദയത്തിന് മുന്നേ തന്നെ കുളിച്ച് ശുദ്ധമായി, അല്ലെങ്കിൽ പ്രഭാതത്തിൽ തന്നെ കുളിക്കുക. സുഖമില്ലാത്തവർ ആണെങ്കിൽ പ്രഭാതത്തിൽ തന്നെ കുളിച്ചാൽ മതിയാകും. ശുദ്ധമായിട്ട് ദേവീക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ദേവിയുടെ മുന്നിൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് വീട്ടിൽ തന്നെ പ്രാർത്ഥിച്ചാലും മതി. എന്തൊക്കെ പ്രാർത്ഥിക്കാം എന്ന് നമുക്ക് നോക്കാം. ദേവീ സ്തുതികളും ലളിതാ സഹസ്രനാമവും ദേവീ മാഹാത്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങളും ജപിക്കുന്നത് നല്ലതാണ്. പൊതുവെ ദേവീ സ്തുതികൾ അടങ്ങിയ പുസ്തകങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഭക്ഷണം, വ്രതമെടുക്കുന്നവർക്ക് ഭക്ഷണം എന്നുള്ളത് വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. ഭക്ഷണം നമ്മൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. അരിഭക്ഷണം ഒരു നേരം മാത്രം കഴിക്കുക. സാധിക്കാത്തവർക്ക് 3 നേരം കഴിക്കാം. 3 നേരം കഴിക്കുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്. അസുഖങ്ങളുള്ളവർക്കും മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ, അതായത് ഗോതമ്പ് റവയൊക്കെ കഴിക്കാനായിട്ട് അലർജിയൊക്കെ ഉള്ളവർക്കും നമ്മൾക്കും അരി ഭക്ഷണം കഴിച്ച് എന്ന് മതിയാവുന്നവർക്ക് അരി ഭക്ഷണം നമുക്ക് 3 നേരവും കഴിക്കാം.
തൈര്, നെയ്യ്, പരിപ്പ് അതൊക്കെ നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഏറ്റവും പ്രാധാന്യമുള്ളത് മനസ്സ് ശരീരവുമാണ്. വ്രതമെടുക്കുന്ന കാലത്ത് മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധി നിലനിർത്തണം. ശരീരവും നമ്മൾ രണ്ടു നേരം കുളിച്ച് ശുദ്ധമായി സൂക്ഷിക്കുക. മനസ്സാണ് ഏറ്റവും പ്രധാനം. മനസ്സിലൊരു ചിന്ത പോലും, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു ചിന്ത പോലും മനസ്സിൽ വരാതെ ശ്രദ്ധിക്കുന്നതാണ്. ഏത് നേരവും നമ്മൾ ഈശ്വരനെ മാത്രം ജപിക്കുക. അതിനെ ദേവിയുടെ സ്തുതികൾ അല്ലെങ്കിൽ ദേവി ഓം നമോ നാരായണായ എന്ന് പറയുന്ന പോലെ തന്നെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് നമുക്ക് എപ്പോഴും തന്നെ ഉരുവിട്ടുകൊണ്ട്, മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ഇരിക്കാമല്ലോ. മറ്റുള്ള കാര്യങ്ങൾ വ്യാപൃതരാകാതെ ഇത് തന്നെ ഉരുവിട്ടുകൊണ്ട് ഇരിക്കുന്നത് വളരെയധികം പ്രയോജനകരമാണ്. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കാനുള്ള അവസരമാണ് നവരാത്രി വ്രതം. ഭക്തർക്ക് ഐശ്വര്യവും വിജയവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളുള്ളവർക്ക് ദോഷപരിഹാരത്തിനായി നവരാത്രി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യത്തെ 3 ദിവസം പാർവതി ദേവിയായും പിന്നീടുള്ള 3 ദിവസം ലക്ഷ്മി ദേവിയായും അടുത്ത 3 ദിവസം സരസ്വതി ദേവിയായും ദേവിയെ ആരാധിക്കുക. കേരളത്തിൽ പൊതുവെ ഒടുവിലത്തെ 3 ദിവസം മാത്രമാണ് പ്രാധാന്യമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും അഷ്ടമി, നവമി, ദശമി എന്നീ വ്രതദിനങ്ങൾ മാത്രം വ്രതമനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയായാലും മതി. 9 ദിവസം വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അവസാനത്തെ 3 ദിവസം വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് ആ ആചാരം തുടർന്ന് പോകാവുന്നതാണ്. അഷ്ടമിയിൽ പൂജവെപ്പും നവമിയിൽ ആയുധപൂജയും വിജയദശമിയിൽ വിദ്യാരംഭവുമാണ്. അവസാന 3 ദിവസങ്ങൾ മാത്രമായി വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. വ്രതാനുഷ്ഠാനത്തിൽ ഒഴിച്ചുകൂടാൻ ആവാത്ത ഒന്നാണ് ദേവീ പാരായണം, ദേവീ മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, ശ്രീ ലളിത ത്രിശക്തി സ്തോത്രം, സൗന്ദര്യലഹരി മുതലായവ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വ്രതകാലം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണ്. ചിലർക്ക് വെള്ളം മാത്രം കുടിക്കാം, മറ്റു ചിലർ നിർദ്ദിഷ്ട ആഹാരം മാത്രം കഴിക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ പട്ടിണി കിടക്കുന്നത് ഉത്തമമല്ല. ഇടവേളകളിൽ ലഘുഭക്ഷണങ്ങൾ കഴിക്കണം. ധാരാളം വെള്ളം കുടിക്കുകയും വേണം. തലകറക്കം, തലവേദന എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാൽ 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണമെന്നും പറയപ്പെടുന്നുണ്ട്. രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, ഗോതമ്പ് മാവ്, അരി എന്നിവ ഉപയോഗിക്കരുത്. ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങളായ കടുകെണ്ണ, എള്ളെണ്ണ എന്നിവയും ഒഴിവാക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. എല്ലാവർക്കും നവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.